നിർമാണത്തിലിരിക്കുന്ന ടണലിന്റെ മേൽക്കൂര ഇടിഞ്ഞ് തൊഴിലാളികൾ കുടുങ്ങിയ സംഭവത്തിൽ തെലങ്കാന ആവശ്യപ്പെട്ടാൽ കൂടുതൽ സഹായം നൽകാൻ തയ്യാറെന്ന് കേന്ദ്രമന്ത്രി ജി കിഷൻ റെഡ്ഡി. അപകടത്തിന് പിന്നാലെ NDRF സംഘം സ്ഥലത്ത് എത്തിയതായും അദ്ദേഹം പറഞ്ഞു. തെലങ്കാന നാഗർകുർണൂൽ ജില്ലയിലാണ് അപകടമുണ്ടായത്. 6ലധികം തൊഴിലാളികൾ കുടുങ്ങിക്കിടക്കുന്നുവെന്നാണ് വിവരം. SLBC ടണലിന്റെ മേൽക്കൂരയാണ് ഇടിഞ്ഞു വീണത്. തുരങ്കത്തിൽ 12 കിലോമീറ്ററോളം ഉൾഭാഗത്താണ് അപകടമുണ്ടായത്.
तेलंगाना के जो श्रीशैलम रिजर्वायर है, इस रिजर्वायर में जो लेफ्ट कैनाल के संबंधित जो टनल का काम कर रहे हैं, उसमें आज कुछ एक्सीडेंट हुआ है। कुछ लोग अंदर फंस गए। सरकार के तरफ से पूरा प्रयास करके वो सबको सेफ ले जाने के लिए तेलंगाना का स्टेट गवर्नमेंट प्रयास कर रहे। मैं गवर्नमेंट से अनुरोध करता हूँ और गवर्नमेंट ऑफ india से जो भी टेक्नोलॉजी चाहिए हम पूरा देने।